നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് എല്ലാം കഴിഞ്ഞു. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ മൂന്നാം മന്ത്രിസഭ അധികാരമേൽക്കാനുള്ള തീരുമാനമായി. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലൊക്കെ തന്നെ സത്യപ്രതിജ്ഞാ ചടങ്ങ് ഭംഗിയായി നടത്താനുള്ള തയ്യാറെടുപ്പുകളിലാണ്. അതിനുശേഷമായിരിക്കും പുതിയ ലോക്സഭാംഗങ്ങളുടെ സത്യപ്രതിജ്ഞ നടക്കുക. പലരും പലപ്പോഴും ഉന്നയിക്കാറുള്ളൊരു സംശയമാണ്, ഒരു എം.പിക്ക് ഒരു മാസം എത്ര രൂപയാണ് ശമ്പളം കിട്ടുന്നത് എന്ന്. ഒരു എം.പിക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ ഏതൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. 1 ലക്ഷം രൂപയാണ് ഒരു എം.പിയുടെ അടിസ്ഥാന ശമ്പളം. 2018-ന് ശേഷമാണ് എം.പിമാരുടെ ശമ്പളം ക്രമാതീതമായി വർദ്ധിപ്പിച്ചത്. വർദ്ധിച്ചു വരുന്ന ജീവിത ചെലവുകളുടെയൊക്കെ സാഹചര്യത്തിലാണ് അന്ന് എം.പിമാരുടെ ശമ്പളം വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചത്. മറ്റുള്ള ആനുകൂല്യങ്ങൾ ഏതൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ഈ ശമ്പളം കൂടാതെ എം.പിമാർക്ക് മണ്ഡല അലവൻസായി പ്രതിമാസം 70,000 രൂപ ലഭിക്കും. ലോക്സഭാ മണ്ഡലത്തിലെ ഓഫീസ് അത് പരിപാലിക്കുന്നതിന് മറ്റു ചെലവുകൾക്കും വേണ്ടിയാണ് ഈ പൈസ. ഇതിനേക്കാൾ കൂടുതൽ പൈസ ചിലവായാൽ എം.പി സ്വന്തം കയ്യിൽ നിന്ന് തന്നെ കൊടുക്കേണ്ടി വരും. മറ്റൊന്ന്, ഓഫീസ് പരിപാലനം ഉൾപ്പെടെ മാസം 70,000 രൂപ കിട്ടുന്നതിനൊപ്പം ഓഫീസ് ചെലവുകൾക്കായി 60,000 രൂപ വേറെയും ലഭിക്കും. ഇത് സ്റ്റേഷനറി, ടെലികമ്മ്യൂണിക്കേഷൻ, ജീവനക്കാരുടെ ശമ്പളം എന്നിവയ്ക്ക് വേണ്ടി എം.പിക്ക് മാറ്റിവെക്കാം. ഇത് കൂടാതെ പ്രതിദിന അലവൻസിനെ കുറിച്ച് പറയുമ്പോൾ parliament സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന അതല്ലെങ്കിൽ parliament ഇൻ്റെ ഓരോ കമ്മിറ്റികളിലും അംഗങ്ങളായിരിക്കും എം.പിമാർ. സഭ ചേരാത്ത സമയത്താണ് പാർലമെൻ്ററി സമിതികൾ യോഗം ചേരുക. parliament സമിതികൾ നിരന്തരം യാത്ര നടത്താറുണ്ട് രാജ്യത്തിനകത്തും പുറത്തുമൊക്കെ തന്നെ. അപ്പോൾ ഇങ്ങനെ നടത്തുന്ന ഈ ചടങ്ങുകളിൽ പങ്കെടുക്കുന്നതിന് ഒരു ദിവസം ഒരു എം.പിക്ക് തലസ്ഥാനത്ത് തന്നെ ആയിരിക്കുമ്പോൾ, അതായത് ഡൽഹിയിലായിരിക്കുമ്പോൾ താമസം, ഭക്ഷണം, മറ്റു ചെലവുകൾ എന്നിവയ്ക്കായി 2000 രൂപയാണ് പ്രതിദിന അലവൻസ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇനി നമുക്ക് യാത്രാബത്ത നോക്കാം. എം.പിമാർക്കും അവരുടെ അടുത്ത കുടുംബാംഗങ്ങൾക്കും പ്രതിവർഷം 34 സൗജന്യ ആഭ്യന്തര വിമാന യാത്രകൾക്ക് അർഹതയുണ്ട്. ഔദ്യോഗികവും വ്യക്തിപരവുമായ ആവശ്യങ്ങൾക്കായി അവർക്ക് സൗജന്യ ഒന്നാം ക്ലാസ് ട്രെയിൻ യാത്രയും ലഭിക്കുന്നു. എം.പിമാർക്ക് ഫസ്റ്റ് ക്ലാസ്സിൽ തന്നെ സഞ്ചരിക്കാം. എം.പിമാർക്ക് അവരുടെ നിയോജക മണ്ഡലങ്ങൾക്കുള്ളിൽ റോഡ് മാർഗം കാറിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ അതിന് മൈലേജ് അലവൻസ് ക്ലെയിം ചെയ്യുകയും ചെയ്യാം. അതിനും പൈസ കിട്ടും. എം.പി സ്വന്തം മണ്ഡലത്തിലൂടെ കാറിൽ സഞ്ചരിക്കുമ്പോൾ അതിനുള്ള ആനുകൂല്യവും അവർക്ക് കിട്ടും. ഇനി അവരുടെ ഡൽഹിയിലെ താമസവും മറ്റ് സൗകര്യങ്ങളും നോക്കാം. എം.പിമാർക്ക് ഡൽഹിയിലെ അവരുടെ 5 വർഷത്തെ സേവന കാലയളവിൽ അവിടെ വാടകയില്ലാതെ അവർക്ക് താമസ സൗകര്യം അനുവദിച്ചിട്ടുണ്ട്. സീനിയോറിറ്റി അനുസരിച്ച് അവർക്ക് ബംഗ്ലാവുകളോ ഫ്ലാറ്റുകളോ ഹോസ്റ്റൽ മുറികളോ ലഭിച്ചേക്കാം. ഔദ്യോഗിക വസതികൾ വേണ്ട എന്ന് ഏതെങ്കിലും എം.പി തീരുമാനിച്ചാൽ അവർക്ക് പ്രതിമാസം 2 ലക്ഷം രൂപ ഭവന അലവൻസ് ക്ലെയിം ചെയ്യുകയും ചെയ്യാം. ഡൽഹിയിൽ നമുക്കറിയാം, വളരെ മുതിർന്ന നേതാക്കൾ, അതായത് പാർട്ടികളുടെ ദേശീയ ഭാരവാഹികൾ, അതല്ലെങ്കിൽ സംസ്ഥാന മുഖ്യമന്ത്രിമാരായിരുന്നവർ, നേരത്തെ ക്യാബിനറ്റ് മന്ത്രിമാരായിരുന്നവർ, ഇവർക്കൊക്കെ തന്നെ വളരെ വലിയ തരത്തിലുള്ള പുൽത്തകിടിയും മറ്റ് സംവിധാനങ്ങളുമൊക്കെയുള്ള വലിയ ബംഗ്ലാവുകളാണ് താമസിക്കാൻ ലഭിക്കുക. ജൂനിയറായി ആദ്യമായി എത്തുന്ന എം.പിമാർക്ക് പലപ്പോഴും ഫ്ലാറ്റ് ആയിരിക്കും ലഭിക്കുക. അതുപോലെ ഇടത്തരം വീടുകളുണ്ട്. ഒരു രണ്ടാമത്തെ ടൈമൊക്കെ എത്തുമ്പോൾ എം.പിമാർക്ക് അവർക്ക് കുറച്ചുകൂടി സൗകര്യങ്ങളുള്ള ഈ ഫ്ലാറ്റിൽ നിന്ന് മാറി ഒരുപക്ഷെ ചെറിയ വീടുകൾ ലഭിക്കും. parliament ഇലെ കക്ഷി നേതാക്കൾക്ക്, സംസ്ഥാനത്തെ മന്ത്രിമാരായിരുന്നവർക്ക്, നേരത്തെ എം.പിമാരായിരുന്ന ഒരുപാട് തർക്കവും പഴക്കമുള്ള പരിചയസമ്പന്നരായ എം.പിമാർ തുടങ്ങിയവർക്കെല്ലാം തന്നെ വലിയ ബംഗ്ലാവുകൾ ലഭിക്കാനുള്ള അർഹതയുണ്ട്. എം.പിമാർക്ക് ലഭിക്കുന്ന ആരോഗ്യ പരിരക്ഷ നോക്കാം. എം.പിമാർക്കും അവരുടെ അടുത്ത കുടുംബാംഗങ്ങൾക്കും കേന്ദ്ര സർക്കാർ ഹെൽത്ത് സ്കീമിൻ്റെ കീഴിൽ സൗജന്യ വൈദ്യസഹായമുണ്ട്. സർക്കാർ ആശുപത്രികളിലും പദ്ധതിക്ക് കീഴിൽ വരുന്ന തിരഞ്ഞെടുക്കപ്പെട്ട സ്വകാര്യ ആശുപത്രികളിലുമാണ് സൗജന്യ ചികിത്സ ലഭിക്കുക. എം.പിമാർക്ക് പ്രതിവർഷം 1.5 ലക്ഷം സൗജന്യ ടെലിഫോൺ കോളുകൾ വരെ അനുവദിച്ചിട്ടുണ്ട്. അവരുടെ വസതികളിലും ഓഫീസുകളിലും സൗജന്യ അതിവേഗ ഇൻ്റർനെറ്റ് കണക്ഷനുകളും ലഭിക്കും. എം.പിമാർക്ക് പ്രതിവർഷം 50,000 യൂണിറ്റ് വരെ സൗജന്യ വൈദ്യുതിയും 40,000 കിലോ ലിറ്റർ വരെ വെള്ളവും സൗജന്യമായി നൽകുന്നു. എല്ലാം കൂടി ചേർത്ത് ഒരു എം.പിക്ക് പ്രതിമാസം ഏതാണ്ട് 2,30,000-ത്തോളം രൂപയാണ് ശമ്പള ഇനത്തിൽ ലഭിക്കുക എന്നാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. സന്ദർശകരെ സൽക്കരിക്കാനും മറ്റും പ്രധാനമന്ത്രിക്കും ക്യാബിനറ്റ് മന്ത്രിമാർക്കും പ്രത്യേക അലവൻസുകളും ലഭിക്കുന്നുണ്ട്. പ്രധാനമന്ത്രിക്ക് പ്രതിമാസം 3000 രൂപയും ക്യാബിനറ്റ് മന്ത്രിമാർക്ക് പ്രതിമാസം 2000 രൂപയുമാണ് ലഭിക്കുന്നത്. ആൻഡമാൻ നിക്കോബാർ ദ്വീപ സമൂഹങ്ങളിലെയും ലക്ഷദ്വീപിലെയും ലഡാക്കിലെയും എം.പിമാർക്ക് മറ്റുള്ളവർക്കില്ലാത്ത ചില പ്രത്യേക അലവൻസുകൾ ലഭിക്കുന്നുണ്ട്. അവരുടെ മണ്ഡലത്തിൻ്റെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ കൊണ്ടാണ് ഈ ഒരു പ്രത്യേക ആനുകൂല്യം നൽകുന്നത്. ഇനി പലരും അറിയാൻ താല്പര്യപ്പെടുന്നൊരു കാര്യമാണ് എം.പി കാലാവധി കഴിഞ്ഞാൽ ഒരാൾക്ക് എത്ര പെൻഷൻ കിട്ടും എന്നുള്ളത്. ഒരു തവണ മാത്രം, അതായത് 5 വർഷം മാത്രം എം.പി ആയിരുന്ന ഒരു വ്യക്തിക്ക് പ്രതിമാസം 25,000 രൂപയാണ് പെൻഷൻ ലഭിക്കുന്നത്. ഓരോ അധിക സേവന വർഷത്തിനും അവർക്ക് പ്രതിമാസം 2000 രൂപ ഇൻക്രിമെൻറ്റും ലഭിക്കും. അതായത് 5 വർഷം എം.പി ആയിരുന്ന ഒരാൾക്ക് 25,000 രൂപ മിനിമം പെൻഷൻ ലഭിക്കും. 5 വർഷത്തിൽ കൂടുതൽ 10 വർഷം എം.പി ആയിരുന്ന ഒരാൾക്ക് തുടർന്നുള്ള ഓരോ വർഷവും കണക്കാക്കി 2000 രൂപ വീതം കൂടുതലായി ലഭിക്കും. അപ്പം അങ്ങനെ നോക്കുമ്പോൾ 5 വർഷം വീണ്ടും എം.പി ആയിരുന്ന ഒരാൾക്ക് ഈ 25,000-നോടൊപ്പം തന്നെ ഒരു 10,000 രൂപ കൂടി കിട്ടും 10 വർഷം പൂർത്തിയാക്കുന്ന ഒരാളിന്. മാത്രമല്ല ഇവർക്ക് ആജീവനാന്തം റെയിൽവേ പാസ്സുണ്ട്, ചികിത്സാ സൗകര്യങ്ങളുണ്ട് മുൻ എം.പിമാർക്ക്. അങ്ങനെ അതൊരു ഗസ്റ്റ് ഹൗസുകളിലും മറ്റും താമസ സൗകര്യത്തിന് ഒരുപാട് ഇളവുകളുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഒരാൾ 5 വർഷം എം.പി ആയിരുന്നാലും മതി, അയാളുടെ ജീവിതത്തിലെ വളരെ ഒരു സുവർണ കാലഘട്ടമായി അത് മാറുമെന്ന് മാത്രമല്ല, അയാളുടെ പിൽക്കാല ജീവിതത്തിനും ഏതാണ്ട് ഒരുപാട് സുരക്ഷകൾ ലഭിക്കുന്ന ഒന്നാണ് ഈ എം.പി പദവി. കേരളം പോലുള്ള സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ തന്നെ ജയിച്ചു പോകുന്ന സാധാരണ ചുറ്റുപാടിൽ നിന്ന് വരുന്ന എം.പിമാരെ സംബന്ധിച്ച് ഇതൊരു മികച്ച തുക തന്നെയാണ് അവർക്ക് ഈ 2,30,000-ത്തോളം രൂപ ഒരു മാസം ശമ്പളമായി ലഭിക്കുന്നത്. അപ്പോൾ എന്തായാലും എം.പിമാരുടെ ശമ്പളം അത്ര മോശം ശമ്പളമല്ല എന്നിപ്പോൾ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് എം.പിയും എം.എൽ.എമാരുമായിരുന്ന ആളുകളുണ്ട്. അവർക്ക് ഒരുപക്ഷേ ഈ രണ്ട് പെൻഷനും ലഭിക്കുന്നുണ്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ ഒരുപാട് പ്രമുഖരായ നേതാക്കൾ ദീർഘകാലം എം.എൽ.എയും എം.പിയുമായി ഇരുന്നവരുണ്ട്. അവർക്കൊക്കെ കിട്ടുന്നത് ഒരുപക്ഷെ വൻ തുകകളായിരിക്കാം മാസം പെൻഷനായി മാത്രം ലഭിക്കുന്നത്. ഏതായാലും നമ്മുടെ നാട്ടിലെ എം.പിമാരുടെ ജീവിതത്തിന്, അവരുടെ യാത്രകൾക്ക് ഒക്കെ തന്നെ ഇതേറെ സഹായകമാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. എം.പിമാർക്ക് ഇത്രയും രൂപ ശമ്പളം കിട്ടുന്നു എന്ന് നമ്മൾ അറിയുമ്പോഴും ഒരു കാര്യം നമ്മൾ മറക്കാതിരിക്കണം. ഒരു എം.പിയുടെ ലോക്സഭാ മണ്ഡലത്തിൻ്റെ വിസ്തൃതി അതിവിശാലമാണ്. അതുകൊണ്ട് തന്നെ അവിടെ എല്ലാം ഓടിയെത്തുക എന്ന് പറയുന്നത് തീർച്ചയായും ഇന്നത്തെ കാലത്ത് പണച്ചെലവുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് പല എം.പിമാരും പറയുന്നത് ഇപ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്ന ശമ്പളം തികയുന്നില്ല എന്നുള്ളത്. അതേസമയം ഇടതുപക്ഷ പാർട്ടികളിലാകട്ടെ എം.പിമാർ കിട്ടുന്ന ശമ്പളത്തിൻ്റെ വലിയൊരു ശതമാനം പാർട്ടി ലെവിയായി കൊടുക്കേണ്ടി വരും. പിന്നെ ബാക്കിയാവുന്ന ചെറിയ തുക കൊണ്ട് വേണം പലരും ജീവിക്കാൻ. അതുപോലെ സിറ്റിംഗ് അലവൻസ്, parliament സമ്മേളനം ഉള്ളപ്പോഴും parliament സമിതിയിൽ പങ്കെടുക്കുമ്പോഴുമുള്ള സിറ്റിംഗ് അലവൻസ് പാർട്ടി ലെവിയായി നൽകേണ്ടതില്ല എന്നുള്ളതായിരിക്കാം ഇവരിൽ പലരുടെയും ആശ്വാസം.